ട്വന്റി ഫസ്റ്റ് ടേം എന്ന് പറയുമ്പോൾ നമ്മുടെ എ പ്ലസ് ട്വന്റി ഡി ആയിരിക്കും അല്ലേ? സെക്കൻഡ് വണ്ണിൽ നിന്നും ഫസ്റ്റ് വൺ അല്ലെങ്കിൽ തേർഡ് വണ്ണിൽ നിന്നും സെക്കൻഡ് വൺ, എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് സബ്ട്രാക്ട് ചെയ്യാം. ഇവിടെ വൺ ട്വന്റി ആണെന്നുണ്ടെങ്കിൽ ഈ പോർഷൻ എത്രയായിരിക്കും? ടോട്ടൽ ത്രീ സിക്സ്റ്റി നമ്മൾ പറഞ്ഞു അല്ലെ? ഒരു സർക്കിളിന് എപ്പോഴും ത്രീ സിക്സ്റ്റി ആണ് ടോട്ടൽ ഡിഗ്രി വരുന്നത്. Hello all, welcome to C C Plus. എൻ്റെ പേര് അശ്വതി. അപ്പൊ നമ്മൾ നേരത്തെ നമ്മുടെ എസ് എസ് എൽ സിയുടെ കുറച്ച് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയിരുന്നു. അതിന്റെ ബാക്കി ക്വസ്റ്റ്യൻസുമായിട്ട് നമുക്ക് കണ്ടിന്യൂ ചെയ്താലോ? എല്ലാവരും വേഗം നോക്കിക്കേ, എന്താണ് ക്വസ്റ്റ്യൻ? ഈ അരിത്തമെറ്റിക് സീക്വൻസിൽ നിന്നൊക്കെ റിപ്പീറ്റഡ് ആയിട്ട് കുറേ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇമ്പോർട്ടൻറ്റ് പോർഷൻ ആണ്, എല്ലാവരും നോക്കുക. Sixth term of an arithmetic sequence is forty six. Its common difference is eight. What is its sixteenth term? അപ്പൊ എന്താണ് നമ്മുടെ ആറാമത്തെ ടേം ആണ് നാൽപ്പത്തി ആറ് അല്ലെ? നമുക്ക് കുറച്ച് ടേം ഇങ്ങനെ ഒരു പാറ്റേണിൽ പോകുന്നുണ്ട്. അപ്പൊ ഒരു ഫസ്റ്റ് ടേം ഉണ്ട്, ഒരു സെക്കൻഡ് ടേം, ഒരു തേർഡ് ടേം, അങ്ങനെ ആറാമത്തതാണ് നമുക്ക് ഫോർട്ടി സിക്സ് വരുന്നത് അല്ലെ? പിന്നെ എന്ത് തന്നിട്ടുണ്ട്? കോമൺ ഡിഫറൻസ് അല്ലെ? അവരൊരു പാറ്റേണിൽ പോകുന്നുണ്ട്, അവരൊന്ന് ഇൻക്രീസ് ആയി പോകുന്നുണ്ട് അല്ലെ? അല്ലെങ്കിൽ ഡിക്രീസ് ആയി പോകുന്നുണ്ട്. എത്ര വെച്ചിട്ടാ അവർ ഇൻക്രീസും ഡിക്രീസും ചെയ്യുന്നത്? എത്ര വെച്ചിട്ടാണ്? കോമൺ ഡിഫറൻസ് എയ്റ്റ് അല്ലെ? അപ്പൊ എട്ടിന്റെ ഡിഫറൻസിലാണ് അവർ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ പതിനാറാമത്തെ ടേം എത്രയാണെന്ന് കണ്ടുപിടിക്കുക അല്ലെ? വേഗം കണ്ടുപിടിച്ചൂടെ നമുക്ക്? ഇക്വേഷൻ ഓർമ്മയുണ്ടോ എല്ലാവർക്കും? A n is equal to A plus n minus one into D അല്ലെ? അല്ലെങ്കിൽ നമുക്ക് എന്ത് പറയാം? എ സിക്സ്റ്റീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യത്തെ term plus fifteen into D ആയിരിക്കും. അപ്പോ പതിനാറിൽ നിന്ന് ഒന്ന് കുറച്ച് ഫിഫ്റ്റീൻ ഇൻറ്റു ഡി ആയിരിക്കും. ഇനി ഇതിന് നമുക്ക് എന്തറിയണം? ഡി തന്നിട്ടുണ്ട്, എയും കൂടെ അറിയണം അല്ലെ? എ നമുക്ക് ഇതിൽ നിന്ന് കണ്ടുപിടിക്കാൻ പറ്റുമോ നോക്കാം. എ സിക്സ് ആണ് നമുക്ക് തന്നിരിക്കുന്നത് അല്ലെ? അതായത് ആറാമത്തെ ടേം ആണ്. അതെന്ന് പറയുന്നത് എന്തായിരിക്കും? ആദ്യത്തെ term plus five into D ആയിരിക്കില്ലേ അല്ലെ? അപ്പൊ എന്താണ് നാപ്പത്തി ആറെന്ന് പറയുന്നത്? എയുടെ കൂടെ five into D, five into eight അല്ലെ? അത് ആഡ് ചെയ്യുന്നതായിരിക്കും നമുക്ക് ഫോർട്ടി സിക്സ് കിട്ടുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കി, എന്താണ് ഫൈവ് ഇൻറ്റു എയ്റ്റ്? ആ ഫോർട്ടി ആണെന്ന് നമുക്കറിയാം അല്ലെ? അപ്പൊ ഫോർട്ടിയുടെ കൂടെ എന്താ ആഡ് ചെയ്യുമ്പോഴാ ഫോർട്ടി സിക്സ് കിട്ടുക? എത്ര വരുമ്പോഴാണ്? ആറ് വരുമ്പോ. അപ്പൊ എ എന്താണ്? സിക്സ് ആണ്. കിട്ടിയോ എല്ലാവർക്കും? A is six. അപ്പൊ നമുക്ക് ഇട്ട് കൊടുക്കാം six plus fifteen into eight.
Equal to six plus എത്രയാ വരിക? Eight five are forty, eight one are eight plus four, one hundred and twenty. ഇനി ആഡ് ചെയ്യുമ്പോൾ one hundred and twenty six. ഇതാണ് നമ്മുടെ സിക്സ്റ്റീൻത്ത് ടേം. എല്ലാവർക്കും കിട്ടിയോ? നമ്മൾ ആ എന്താ ചെയ്യേണ്ടതെന്ന് ഉള്ള ഇക്വേഷൻ മാത്രം നമ്മൾ പഠിച്ചു വെച്ചാൽ മതി കേട്ടോ. ഇനി ഇതുപോലെ തന്നെ എന്ത് കണ്ടുപിടിക്കുക? ട്വന്റി ഫസ്റ്റ് ടേം കണ്ടുപിടിക്കുക. എന്താണ് twenty first term? Twenty first term എന്ന് പറയുമ്പോൾ നമ്മുടെ എ പ്ലസ് ട്വന്റി ഡി ആയിരിക്കും അല്ലേ? എ എന്താണ്? സിക്സ് ആണ്. പ്ലസ് ട്വന്റി ഇൻറ്റു ഡി എന്താണ്? എയ്റ്റ് ആണ്. അപ്പൊ six plus one hundred and sixty add ചെയ്യുമ്പോൾ one hundred and sixty six. Clear ആയോ എല്ലാവർക്കും ഈ ക്വസ്റ്റ്യൻ? അരിത്തമെറ്റിക് പ്രോഗ്രഷൻ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക് ആണ് കേട്ടോ. അപ്പൊ ഈ പോർഷൻ ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് എന്തായാലും പ്രതീക്ഷിക്കാം. ഇനി നെക്സ്റ്റ് വൺ നോക്കിക്കേ. ഒരു ഫിഗർ ഒക്കെ ഉണ്ടല്ലേ? പാടാണോ? നോക്കാം നമുക്ക്. A B is a chord of a circle of radius three centimetres. ഇതിന്റെ റേഡിയസ് ത്രീ സെന്റിമീറ്റേഴ്സ് തന്നിട്ടുണ്ട്. അപ്പൊ ദാ ഇവിടെ ത്രീ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെയും എന്ത് തന്നെയായിരിക്കും? ത്രീ തന്നെയായിരിക്കും. നമ്മുടെ സർക്കിളിന്റെ റേഡിയസിന് എന്തെങ്കിലും വ്യത്യാസം വരുമോ? വ്യത്യാസം വരില്ല. സർക്കിളിന്റെ റേഡിയസ് എല്ലായിടവും സെയിം ആയിരിക്കും അല്ലേ? അപ്പൊ എന്താണ്? Three centimetres. ഇനി chord A B makes a right angle at the centre. ദാ ഈ ആംഗിൾ റൈറ്റ് ആംഗിൾ ആണ് അല്ലെ? അപ്പൊ നമുക്ക് വേണമെങ്കിൽ ഒന്ന് മാറ്റി വരച്ച് നോക്കാം കേട്ടോ. അതായത് ഒരു റൈറ്റ് ആംഗിൾഡ് ട്രയാങ്കിൾ ആണ്. എവിടെയാ റൈറ്റ് ആംഗിൾ വന്നിരിക്കുന്നത്? ഓയിലാണ് വന്നിരിക്കുന്നത് അല്ലെ? ബാക്കി രണ്ടെണ്ണം ഉണ്ട്. എ ബി ആ കോഡാണ് കേട്ടോ. പിന്നെ ഒ എ എന്ന് പറയുന്നത് ത്രീ സെന്റിമീറ്റർ ആണ്. ഒ ബി എന്ന് പറയുന്നതും ത്രീ സെന്റിമീറ്റർ ആണ്. അതായത് റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ ആണ്. ഓർമ്മയുണ്ടോ എന്തെങ്കിലും ഇക്വേഷൻ എ ബി കണ്ടുപിടിക്കാൻ? ആ നമ്മള് കുറേ നാളായിട്ട് പഠിക്കുന്നതാണല്ലേ? Hypotenuse square is equal to base square plus altitude square. അപ്പൊ ചിലർ ഓൾട്ടിറ്റ്യൂഡ് എന്ന് പറയും, ചിലർ ഹൈറ്റ് എന്ന് പറയും കേട്ടോ. ഓൾട്ടിറ്റ്യൂഡ് എന്ന് പറഞ്ഞാലും ഹൈറ്റ് എന്ന് പറഞ്ഞാലും ഒരേ കാര്യമാണ്. അപ്പോ ഇവിടെ എന്താണത്? ഹൈപ്പോട്ടന്യൂസ് എന്ന് പറയുന്നത് എ ബി ആണ് കേട്ടോ. അപ്പൊ എ ബിയുടെ സ്ക്വയർ. ഇനി ഹൈപ്പോട്ടന്യൂസ് ഏതാണെന്ന് ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഓർക്കുക, നമ്മുടെ നയൻറ്റി ഡിഗ്രിക്ക് ഓപ്പോസിറ്റ് സൈഡ് ആയിട്ടുള്ള സൈഡ് ആയിരിക്കും ഹൈപ്പോട്ടന്യൂസ്. ഓക്കെ, ബേസും ഓൾട്ടിറ്റ്യൂഡും നിങ്ങൾ തമ്മിൽ തിരിച്ചാലും കുഴപ്പമില്ല. നമുക്കൊരു ഫിഗർ ഉണ്ടെങ്കിൽ താഴത്തതായിരിക്കും base. O B square plus O A square. Okay, ഇതിപ്പോ നമ്മൾ മാർക്ക് ചെയ്തതാണ് കേട്ടോ, എയും ബിയും. ചിലപ്പോ ചിലരെടുത്ത് എഴുതുമ്പോഴേക്കും തിരിഞ്ഞ് വന്നെന്നിരിക്കും, അതായത് എ താഴെയും ബി മുകളിലും എന്ന് വെച്ച് പ്രത്യേകിച്ച് ചേഞ്ചസ് ഒന്നുമില്ല. ബേസും ഓൾട്ടിറ്റ്യൂഡും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയാലും പ്രോബ്ലം ഒന്നുമില്ല. എന്ത് ഫിക്സ്ഡ് ആയിരിക്കണം? ഹൈപ്പോട്ടന്യൂസ് ഫിക്സ്ഡ് ആയിരിക്കണം. പിന്നെ ഒരു കാര്യം കൂടെ ഓർക്കുക, നമ്മൾ എല്ലാ ട്രയാങ്കിൾസിനും ഇത് യൂസ് ചെയ്യില്ല കേട്ടോ. നമ്മൾ ഈ ഇക്വേഷൻ എല്ലാ ട്രയാങ്കിളിനും യൂസ് ചെയ്യില്ല. ഇതിന് മാത്രമേ ഉള്ളൂ, റൈറ്റ് ആംഗിൾഡ് ട്രയാങ്കിളിനായിരിക്കണം യൂസ് ചെയ്യുന്നത്. എ ബി സ്ക്വയർ അല്ല, എ ബി നമുക്കറിയില്ല, അപ്പൊ അതാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. ഒ ബി എന്ന് പറയുന്നത് ത്രീ ആണ്, അതിന്റെ സ്ക്വയർ പ്ലസ് ഒ എയും ത്രീ ആണ്, ത്രീ സ്ക്വയർ. അപ്പൊ എന്താ വരിക? Nine plus nine is equal to eighteen കിട്ടിയാണോ? അതെന്താണ്? എ ബി ആണോ കിട്ടിയത്? അപ്പൊ പലരും ഇവിടെ വരുമ്പോഴേക്കും ആ എ ബി എയ്റ്റീൻ എന്ന് എഴുതാറുണ്ട് കേട്ടോ. എ ബി എയ്റ്റീൻ അല്ല, എ ബിയുടെ സ്ക്വയർ ആണ് എയ്റ്റീൻ കേട്ടോ, മറന്നു പോരുതേ. മിക്കവർക്കും പറ്റുന്നൊരു മിസ്റ്റേക്ക് ആണ്. എ ബിയുടെ സ്ക്വയർ ആണ് എയ്റ്റീൻ അല്ലെ? അപ്പൊ എ ബി എന്തായിരിക്കും? A B is equal to square root of eighteen. ഇനി സ്ക്വയർ റൂട്ട് നമുക്കൊന്ന് സ്പ്ലിറ്റ് ചെയ്ത് കൊടുക്കാം. ഇവിടെ പ്ലസ് ഓർ മൈനസ് വരും കേട്ടോ. Plus or minus square root of eighteen വരും. പക്ഷെ നമ്മൾ മൈനസ് എടുക്കുന്നില്ല. എന്തുകൊണ്ടാണ്? നമുക്ക് ലെങ്ത് ഒരിക്കലും നെഗറ്റീവ് വരില്ല. ഓക്കെ, സ്പ്ലിറ്റ് ചെയ്ത് നോക്കാം. ടു ഇന്റു നയൻ ആണ്. Two into three into three multiply ചെയ്ത് നോക്കിക്കേ, എയ്റ്റീൻ തന്നെയല്ലേ വരുന്നത് നമുക്ക്. ഇനി എന്ത് വെളിയിലേക്ക് എടുക്കാം നമുക്ക്? രണ്ട് തവണ റൂട്ടിനകത്ത് വരുമ്പോൾ ഒരു തവണ വെളിയിലേക്ക് എടുക്കാം അല്ലെ? അപ്പൊ എന്ത് വന്നു? ത്രീ റൂട്ട് ടു. യൂണിറ്റ് എന്താണ്? സെന്റിമീറ്റർ. കണ്ടോ, സെന്റിമീറ്റർ. ക്ലിയർ ആയോ എല്ലാവർക്കും? പേരില്ലാത്തത് നമ്മൾ അകത്ത് തന്നെ നിർത്തി കേട്ടോ. എളുപ്പമായിരുന്നില്ലേ? അത് ടഫായിരുന്നോ? കുറച്ച് പണിയുണ്ടായിരുന്നു അല്ലേ? നെക്സ്റ്റ് വൺ, ഒരു ഫിഗർ തന്നിട്ടുണ്ട്, കുറച്ച് പോർഷൻ ഡോട്ടഡ് ആണ്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? What is the probability that the dot to be within the unshaded part? അപ്പൊ ഇത് അൺഷെയ്ഡഡ് പാർട്ടും ഇത് ഷെയ്ഡഡ് പാർട്ടും ആണ് കേട്ടോ. നമുക്ക് ഡോട്ട് വരുന്നതിനെ നമ്മൾ ഷെയ്ഡഡ് പാർട്ട് എന്നാണ് പറയുന്നത്, ഷെയ്ഡഡ് പാർട്ട്. ഇത് നമ്മുടെ അൺഷെയ്ഡഡ് പാർട്ട്. എന്തായാലും നമുക്ക് രണ്ടിന്റെയും ക്വസ്റ്റ്യൻ വരും. ആദ്യം നമ്മളോട് പറഞ്ഞിരിക്കുന്നത് എന്താണ്? അൺഷെയ്ഡഡ് പാർട്ട് അല്ലെ, അതായത് ആ ബ്ലാങ്ക് ആയിട്ട് വൈറ്റ് ആയിട്ട് കിടക്കുന്ന പാർട്ടാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. അവിടെ ഡോ അവിടെ വരാനുള്ള പ്രോബബിലിറ്റി അല്ലെ.
എന്തായിരിക്കും അൺഷെയ്ഡഡ് പാർട്ട്? എത്രയാണുള്ളത് ആംഗിള്? വേഗം പറഞ്ഞേ. വൺ ട്വന്റി ഡിഗ്രി ആംഗിൾ തന്നിട്ടുണ്ടല്ലേ? ഔട്ട് ഓഫ് ടോട്ടൽ എത്രയായിരിക്കും? നമ്മൾ എപ്പോഴാണ് പ്രോബബിലിറ്റി എങ്ങനെയാ കണ്ടുപിടിക്കുക? നമുക്ക് കിട്ടിയതല്ലേ. ഇപ്പൊ മാർക്ക് ആണെന്നുണ്ടെങ്കിൽ forty eight out of fifty എന്ന് പറയുമ്പോൾ നമ്മൾ മുകളിൽ നമുക്ക് കിട്ടിയതും താഴെ ടോട്ടലും അതുപോലെ തന്നെയാണ് നമ്മൾ പറയാ. ഇവിടെ മുകളിൽ എന്താണ് നമുക്ക് അൺഷെയ്ഡഡ് പാർട്ടിന്റെ നമ്മൾ കൊടുക്കുക, താഴെ ടോട്ടൽ ആ സർക്കിളിന്റെ ആംഗിള് എന്താ വരിക? ത്രീ സിക്സ്റ്റി ഡിഗ്രി അല്ലേ? പിന്നെ ഡിഗ്രി ഡിഗ്രി ഒക്കെ നമുക്ക് കളയാം, ഡിഗ്രിയുടെ ആവശ്യമൊന്നും ഇല്ലല്ലേ. ഇനി അതല്ലെങ്കിൽ തന്നെ മുകളിലും താഴെയും ഉള്ളത് കൊണ്ടത് കട്ടായി പോകും. സീറോ സീറോ നമുക്ക് വീണ്ടും കളയാം. ഇത് നിങ്ങൾക്ക് വൺ ബൈ വൺ ഡിവൈഡ് ചെയ്യണമെങ്കിൽ വൺ ബൈ വൺ ഡിവൈഡ് ചെയ്യാം കേട്ടോ. ട്വൽവ് ഇൻറ്റു ത്രീ ആണ് തേർട്ടി സിക്സ്. അപ്പൊ എന്താണ്? വൺ ബൈ ത്രീ ആണ് കേട്ടോ. വൺ ബൈ ത്രീ ആണ് നമ്മുടെ പോർഷൻ എന്ന് പറയുന്നത്. അപ്പൊ പ്രോബബിലിറ്റി എന്താണ്? വൺ ബൈ ത്രീ ഫസ്റ്റ് ക്വസ്റ്റ്യൻ്റെത്. ഇനി നമ്മളൊരു ഡോട്ട് വരച്ചു കഴിഞ്ഞാൽ ഇവിടെ വരാനുള്ള പ്രോബബിലിറ്റിയാണ് നമ്മൾ കണ്ടുപിടിച്ചത്. ഓക്കെ, ഇനി ഒരു ഡോട്ട് നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ അത് ഷെയ്ഡഡ് പാർട്ടിനകത്ത് വരാനുള്ള പ്രോബബിലിറ്റി ഇവിടെ വൺ ട്വന്റി ആണെന്നുണ്ടെങ്കിൽ ഈ പോർഷൻ എത്രയായിരിക്കും? ടോട്ടൽ ത്രീ സിക്സ്റ്റി നമ്മൾ പറഞ്ഞു അല്ലെ. ഒരു സർക്കിളിന് എപ്പോഴും ത്രീ സിക്സ്റ്റി ആണ് ടോട്ടൽ ഡിഗ്രി വരുന്നത്. വൺ ട്വന്റി അവിടെ ഉണ്ടെങ്കിൽ ബാക്കി അപ്പുറത്തെ വശത്തുണ്ടാവും അല്ലെ. അപ്പൊ ഒന്ന് സബ്ട്രാക്ട് ചെയ്ത് നോക്കിക്കേ. സീറോ സീറോ ഫോർ ടു കണ്ടോ, two hundred and forty degree നമുക്ക് കിട്ടിയല്ലേ. അപ്പൊ എന്താണ് two hundred and forty degree പോർഷനിൽ വരാനുള്ള ചാൻസ് ഉള്ളത് out of three hundred and sixty. Cut ചെയ്യാം നമുക്ക്. ഇനി twelve twos are twenty four and twelve threes are thirty six. Okay അല്ലേ? അപ്പൊ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും കണ്ടുപിടിക്കാം. ഒന്നെങ്കിൽ ഇങ്ങനെ ടു ബൈ ത്രീ എന്ന് കണ്ടുപിടിക്കാം, ഇല്ലെങ്കിൽ ഓർക്കുക നേരത്തെ നമുക്ക് അൺഷെയ്ഡഡ് പോർഷനിൽ വൺ ബൈ ത്രീ കിട്ടിയിരുന്നു. ടോട്ടൽ നമുക്ക് വൺ ആയിരിക്കും. അപ്പൊ ബാക്കിയുള്ള പോർഷൻ എത്രയായിരിക്കും എന്ന് വെച്ചാൽ വണ്ണിൽ നിന്നും വൺ ബൈ ത്രീ കുറയ്ക്കുക അല്ലെ. വൺ ബൈ ത്രീ പോയാൽ ബാക്കി എന്താ ഉള്ളത്? ടു ബൈ ത്രീ പോർഷൻ ആയിരിക്കും കേട്ടോ. അങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് കണ്ടുപിടിക്കാവുന്നതാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ വേഗം നോക്കിയേ. നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു അല്ലെ, അരിത്തമെറ്റിക് സീക്വൻസ് എന്ന് പറയുന്നത് ഒത്തിരി ക്വസ്റ്റ്യൻസ് വരുന്ന ഒരു ഏരിയ ആണ്. വളരെ എളുപ്പമാണ്. സെവൻ തേർട്ടീൻ ആൻഡ് നയൻറ്റീൻ ഇത്രയാണ് നമുക്ക് തന്നിട്ടുള്ളത്. ഇതിന്റെ കോമൺ ഡിഫറൻസ് അല്ലെ, കോമൺ ഡിഫറൻസ് എന്ന് പറയുമ്പോൾ ഇത് എത്ര വെച്ചിട്ടാണ് ഇൻക്രീസോ ഡിക്രീസോ ഒക്കെ ആയി പോകുന്നത്, എത്ര വെച്ചിട്ടാണ്, ഇവിടെ നിങ്ങോട്ട് എത്രയാണ് എന്ന് കണ്ടുപിടിക്കാൻ എന്ത് ചെയ്താൽ മതി? ഈ സെക്കൻഡ് വണ്ണിൽ നിന്നും ഫസ്റ്റ് വൺ അങ്ങ് സബ്ട്രാക്ട് ചെയ്യാം കേട്ടോ. സെക്കൻഡ് വണ്ണിൽ നിന്നും ഫസ്റ്റ് വൺ, അല്ലെങ്കിൽ തേർഡ് വണ്ണിൽ നിന്നും സെക്കൻഡ് വൺ, എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് സബ്ട്രാക്ട് ചെയ്യാം. പുറകിലുള്ളതിൽ നിന്നും ഫ്രണ്ടിലുള്ളതിനെ നമ്മൾ സബ്ട്രാക്ട് ചെയ്യണം. സബ്ട്രാക്ട് ചെയ്യുമ്പോൾ നമുക്ക് എത്രയാ വരിക? സിക്സ് ആണ് വരിക. അപ്പൊ നമ്മുടെ കോമൺ ഡിഫറൻസ് എത്രയാണ്? സിക്സ് ആണ്. ഓക്കെ, നെക്സ്റ്റ് വൺ നോക്കാം, ലെവൻത്ത് ടേം. അപ്പൊ നമുക്ക് എന്ത് കിട്ടി? കോമൺ ഡിഫറൻസ് സിക്സ് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ എ എന്ന് പറയുന്നത് സെവൻ അല്ലെ? ഫസ്റ്റ് ടേം സെവൻ അവിടെ ഉണ്ട്. ലെവൻത്ത് ടേം കണ്ടുപിടിക്കണമെങ്കിൽ എന്ത് ചെയ്താൽ മതി? ഫസ്റ്റ് ടേമിന്റെ കൂടെ ലെവൻത്ത് ആയതുകൊണ്ട് ടെൻ ഇൻറ്റു കോമൺ ഡിഫറൻസ് എന്താ വരിക? Seven plus ten into six, seven plus sixty. അപ്പൊ എന്താ വരിക? സിക്സ്റ്റി സെവൻ ആണ് ആൻസർ കേട്ടോ. എല്ലാവർക്കും കിട്ടിയോ? നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു ഇക്വേഷൻ പഠിച്ചു വെക്കുക, അത് മാത്രമേ നമുക്കിവിടെ ആവശ്യമുള്ളൂ. നമ്മുടെ മാതൃഭാഷയാണ് മലയാളം അല്ലേ? അതുകൊണ്ട് തന്നെ നമുക്ക് സംസാരിക്കുന്ന ഒരു വിഷയമായിരിക്കില്ല. പക്ഷെ നമ്മുടെ കുട്ടികളിൽ എത്ര പേർക്ക് മലയാളം നല്ലപോലെ വായിക്കുവാനും എഴുതാനും സാധിക്കുന്നുണ്ട്? അതൊരു പോരായ്മ തന്നെ അല്ലേ? അപ്പോൾ നമ്മുടെ വെക്കേഷൻ ടൈം നമുക്ക് നമ്മുടെ മലയാളം ഒന്ന് മികച്ചതാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം ചെലവഴിച്ചാലോ? അതിനു വേണ്ടിയിട്ട് നമ്മുടെ മലയാളം കളരി ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസിന് വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പൊ നമുക്ക് ഇനിയും ഇതുപോലുള്ള വീഡിയോസുമായി വീണ്ടും കാണാം. അതിനു വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അറിയാൻ വേണ്ടിയിട്ട് ആ നോട്ടിഫിക്കേഷൻ കൂടി ഒന്ന് ഓൺ ചെയ്യുക. Thank.